ഓണായി.
ഹലോ ഗായ്സ്,
ഹലോ ബൈ.
ഹലോ ഗായ്സ്,
അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുങ്ങിയിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അവരുടെ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ കാണിക്കാനായിട്ടാണ്.
അറിയാമല്ലോ. ആ,
അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
നമുക്ക് നോക്കാം.
ആദ്യം എന്താണെന്ന് കാണിക്കണ്ടേ?
ആദ്യം ബാഗ് കാണിക്കാം. എന്റെ ബാഗ് ഞാൻ കാണിക്കാമേ.
അച്ഛൻ്റെ ബാഗ് കാണിച്ചേ.
ഇവന് കാണിച്ചേ.
കാണിച്ചു.
കാണിച്ചു.
അപ്പം ഇതാണ് അല്ലൂട്ടിയുടെ ബാഗ്.
അത് എന്റെ വാഗ് കഴിച്ചട്ടെ.
നമ്മുടെ യൂണിക്കോണിൻ്റെ പടമൊക്കെയുള്ള ബാഗ്.
എന്റെ എന്റെ വൈദ്യമാന്റെ വാഗ്
ആ, ഇഷ്ടമായോന്ന് ചോദിച്ചേ.
ഇതായോ നിങ്ങക്ക്?
ആ, ഇഷ്ടമായോ നിങ്ങൾക്ക് അച്ചുവിൻ്റെ സ്പൈഡർമാൻ്റെ?
അല്ല, ഞാൻ തന്നെ നോക്കിക്കോളാം. ഇതായോ നിങ്ങക്ക്?
ഹായ്.
ആ, പറയാം. അവർ ഉത്തരം കമൻറ്റ് ചെയ്യണേ.
ആയി.
അച്ചൂട്ടൻ്റെ അല്ലൂട്ടിയുടെയും ബാഗ് ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യണേ.
ആ,
ഇനി അവിടെ പോയി.
ഇത് അങ്ങോട്ട് പോയിട്ടാൻ പോവാ.
ഓക്കെ, അങ്ങനെ ബാഗ് കഴിഞ്ഞു.
എല്ലാം ബാഗ് എടുത്ത് ഇവിടെ വെക്കണം.
അന്നപ്പോൾ ഇതല്ലേ
കാണിച്ചതല്ലേ, കാണിച്ചതെല്ലാം ഇവിടെ വെക്കണേ. ഇതെന്റെ കൊട.
എന്നെ കാണാൻ പറ്റുന്നുണ്ടമ്മ?
ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ ഇന്നത്തെ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഇന്നത്തെ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അമ്മ ലൈബാക്കേ.
ഇവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് അച്ചൂട്ടൻ്റെ അല്ലൂട്ടിയുടെയും കുട. രണ്ടുപേർക്കും ഒരുപോലത്തെ രണ്ട് കളറിലെ കുടയാണ്.
അവ ഇത് ഇക്ക് പോയില്ല ഇഷ്ടം. അവന്റെ കൂടെ കൊള്ളത്തില്ല, ഇതാ കൊള്ളാം.
ചേച്ചിമ്മ വെച്ചേ.
എടാ ഇവിടെ വെക്ക്.
ഇതാണ് രണ്ടുപേരുടെയും ബോട്ടിൽ മേടിച്ചേക്കുന്നത്.
അല്ല, എന്റെ അമ്മ ഇവിടെ വെച്ച ഞാൻ ഇവിടെ ഇന്നു.
പിന്നെന്താണ്, രണ്ടുപേരും വഴക്കിടാതിരിക്കാനായിട്ട് അച്ഛൻ മേടിച്ചതാണ് ഒരുപോലത്തെ ടിഫിൻ ബോക്സ് രണ്ടുപേർക്കും.
രണ്ടുപേരൊക്കെ ഇഷ്ടായോ?
ഇതിനകത്ത് ഇഷ്ടമായോ? ഇതിനകത്ത് ഒരു കറിയൊക്കെ വെക്കുന്ന ബോക്സ് കൂടെയുണ്ട്. കറിയൊക്കെ വെക്കാനായിട്ടുള്ള ബോക്സ് ഈസി ആയിട്ട് തന്നെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ രണ്ട് സ്പൂണുണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നൊന്നുമില്ല, പിന്നെ ഇരിക്കട്ടെ.
വെള്ളത്തിനൊക്കെ ഇങ്ങനെ ഫോണൊക്കെ ഇങ്ങനെ.
അതെ, എടുക്കാം.
ഇനി നമുക്ക് കൊത തരണം.
അങ്ങനെ ടിഫിൻ ബോക്സ് ഇവിടെ വെക്കാം. പിന്നെന്താണ്, ഇവിടെ വെച്ചേക്കട്ടെ അച്ചു.
ഇതും ഞങ്ങൾ വാങ്ങിട്ട്.
അല്ലൂട്ടിയുടെ അച്ചുവിൻ്റെ ബോക്സാ. ഇതാണ് അല്ലൂട്ടിയുടെ ബോക്സ്.
ഇതാണ് എന്റെ ബുക്ക്, ഇതാണ്
തുറന്ന് കാണിരമ്മ.
ഇതാണ് അല്ലൂട്ടിയുടെ ബോക്സ്.
എന്റെ ബുക്ക്.
അത് നമുക്ക് കാണിക്കാം. ഇത് കളയല്ലേ, ഇവിടെ ഇരിക്കട്ടെ.
അമ്മ തുറന്ന് കാണിരേ.
നീ എന്റെ ഇത് കാണിച്ചിട്ടില്ല. എന്റെ ബോസ് തുറന്ന് എന്റെ
ഇത് മാമൻ കൊണ്ടുവന്ന ബോക്സ്.
പോത്തൊക്കെ ഇതാ.
ആ ഞാൻ കാണിക്കട്ടെ. ഇത് നമ്മളിത് ഇങ്ങനെ തുറക്കും, വെക്കും.
ഞാൻ
ഇതേ പിടിച്ചെടുക്കുമ്പോൾ ഇത് തുറക്കും.
ഇപ്പൊ കൊക്കിപ്പോ കൊക്കത്തുള്ളു.
അമ്മ ഇത് തുറക്കും.
ഇതെന്തൊക്കെയല്ലോ?
ഇവിടെ കട്ടറും പിന്നെ ഡബറും വെക്കാം.
സംശയം.
ഇവിടെ നമ്മൾ കട്ടറും ഡബറും വെക്കും.
ഇവിടെ ഇരിക്ക്,
ഇത് നമുക്ക്
ഇവിടെ നമ്മൾ കട്ടറും ഡബറും വെക്കും. ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ വെട്ടിയിട്ട് ഇതേ കൂടെ എടുത്ത് കളയും.
ഇവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി.
അന്ന് വെറ്റില ഇന്നകത്ത്
അവിടെ ഇരി, ഇവിടെ ഇരി.
പിന്നെ ഇതിങ്ങനെ അടയ്ക്കും, ഇങ്ങനെ അടയ്ക്കും.
വെക്കണം. വെറ്റില ഇന്നകത്ത് വെക്കുന്നിട്ട് നമുക്ക്
പിന്നെ ഇതിനകത്ത് നമ്മൾ കുറച്ച് പെൻസിലൊക്കെ വെക്കാം.
വെ- ആ
പുറകിൽ നമ്മൾ സ്കെയിലൊക്കെ പുറകിൽ
ഇങ്ങനെ വെക്കും.
ഇത് വെച്ചിട്ട്
പുറകിൽ നമുക്ക് എന്തെങ്കിലും വെക്കാം എടുത്ത് അതിനകത്തുള്ള
ആ
ആർക്ക്? അച്ചുവിൻ്റെ എന്തേ?
സാധനം.
ഞാൻ കാണിത്താനു ഞാൻ കാണിത്തട്ടെ.
ആ
എന്താ ഇത് നമുക്ക് വെക്കാൻ മത്തുള്ളൂ.
ഞാൻ പെൻസിൽ കാണിച്ചോ?
തുറന്ന് കാണിക്ക്.
എന്തോ
അതിൽ വല്ലതും ഉണ്ടോ?
ഇത് ഇവ ഇ- ഇതിനകത്ത് വെറ്റിലും കൂടെ ഇടണം.
എല്ലാം വെക്കണം.
വെറ്റില ഇന്നത്തിട്ടിട്ട് നമുക്ക് കൂടി പോകണം.
ഉം.
കൂടി പോയിട്ട് എറിയണം.
സ്കൂളിൽ പോയിട്ട് എഴുതണം. ആ
എന്നിട്ട് ചോറ് ഉണ്ണത്തില്ല, ഉങ്ങിട്ടില്ല, വായത്തം കുത്തിട്ട് വീട്ടോട്ട് വരണം.
ഉം. അച്ചൂട്ടൻ്റെ കാര്യം എല്ലാം മനസ്സിലായല്ലോ.
ഞാൻ കാണിക്കാമേ. കുറച്ച്
ഇത് നാല് ജസ്റ്റ് കണ്ടിഷ്ടപ്പെട്ടപ്പോൾ മേടിച്ച്
ഈ മൂന്നെണ്ണം ഞാൻ എടുക്കും.
ഉം. നാല് പെൻസിൽ.
ഒരെണ്ണം അച്ഛനും എടുക്കും.
അവൾ പറയുന്നത് മൂന്നെണ്ണം അവൾക്ക്, ഒരെണ്ണം അച്ഛന്.
എൻ- എന്ത്
ഇതിനകത്ത് ഒരു പേന ഞാൻ എടുക്കും.
എന്റെ പേരെന്ത്?
അമ്മ, ഇതിനകത്ത് ഒരു പേന ഞാൻ എടുക്കും.
വിങ്ക് എന്തോ സൂപ്പറായിട്ടുണ്ടോ?
ഇതിനകത്ത് ഒരു പേന എനിക്ക്,
ഇനി വേറെ നാല് പേന.
എന്താ കായിട്ടില്ലല്ലോ, എന്താ കായിട്ടില്ലല്ലോ.
ഈ പേന എനിക്കാ. ബാക്കി എല്ലാ പേന അമ്മയ്ക്കും അച്ചാച്ചിക്കും എല്ലാവർക്കും.
അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക്.
കട്ടറ കട്ടർ. ഇത് നമ്മൾക്ക് കുറെ കട്ടറുണ്ട്. ഈ ഡബറും ഇതും ഡബറാണ്.
ഇതും ഉണ്ട്.
റബ്ബറല്ല, റബ്ബർ അല്ലെങ്കിൽ ഇറേസർ,
ആ
അന്ന് ഇതും ഇതും അങ്ങ- അങ്ങോട്ട്
കട്ടറുണ്ട്.
ഷാർപ്നർ,
അതും ഇതും ഉണ്ട് ഇതങ്ങോട്ട്.
ഷാർപ്നർ.
ഇല്ല, കട്ടറെന്ന് പറയാ.
ആ എന്നാ കട്ടർ എന്ന് പറ.
ഇനി നമുക്ക്
മൂന്ന് കട്ടറും ഉണ്ട്, രണ്ട് ഡബറും ഉണ്ട്.
രണ്ട് ഡബ്ബർ.
ഡബർ.
പിന്നെ ഒരു പെട്ടി പെൻസിൽ മേടിച്ചിട്ടുണ്ട്
ഇനി നമുക്ക് ഇത്
ഒരു
അപ്സരയുടെ.
നമുക്ക് ഇതുണ്ട് കേട്ടോ.
ഇതെന്താണ്?
ഇതോ നമ്മുടെ വെറ്റിലിട്ടായി.
ഇതെന്താണ് സാർ? ഇവിടെ ഇരി. ഇതെന്താണെന്ന് പറ.
എന്റെ കളർ പെൻസിൽ ഞാൻ കാണിക്കാം. ഈ നമ്മുടെ കളർ പെൻസിൽ രണ്ടെണ്ണമേ,
ആ തണ്ടണം.
അവിടെ ഇരുന്ന് പറ, ഇവിടെ ഇരുന്ന് പറ,
എന്നിട്ട് ആ എന്നപ്പ ഇതും ഉണ്ട്.
രണ്ട് കളർ പെൻസിലുണ്ട്. പിന്നെ നമുക്ക്
ഇവിടെ ഇരുന്ന് പറ.
ഇത് വൈകിട്ട് വെച്ച്
എല്ലാം പറഞ്ഞു.
ബുക്ക് കാണിക്കട്ടെ. ദേ
എന്റെയും ഇതും കഴിച്ച്
നമ്മുടെ ഡ്രസ് ബുക്ക് ഉണ്ട്,
എൻ-
അങ്ങനെയൊന്നും കാണിക്കണ്ട.
എ- എ- എന്റെ
ബുക്കുകളൊക്കെ, ബുക്ക്
ഡ്രസ് ബുക്ക് ഉണ്ട് നമുക്ക്
വലിയ ബുക്ക് ഉണ്ടല്ലോ എന്റെ അതാണ്.
കുറച്ച്.
ഇത്രയും ബുക്സ് മേടിച്ച്.
പിന്നെ രണ്ട് വലിയ ബുക്കുകള്. എടാ കൊടുക്കടാ.
ഗൈസ് തരത്തില്ല. ഇത് നമ്മുടെ അച്ചൂട്ടനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അല്ലൂട്ടിയൊക്കെ പഠിച്ചപ്പോഴത്തേക്ക് വേറെ ഒരു ഇതായിരുന്നു. ഇപ്പോൾ അവർ ഇറക്കിയിരിക്കുന്നത് golden pearls next generation general knowledge generation knowledge series എന്ന് പറയുന്ന ഒരു ഗോൾഡൻ പേൾസ് എന്ന് പറയുന്ന ഒരാ ഒരിതാണ് ഇപ്പം എൽ കെ ജിയിലേക്കൊക്കെ ഇറക്കുന്നത്.
അന്ന് പിങ്ക് അതൊന്നും കാണാ.
ഇപ്പം ഫസ്റ്റ് സെക്കൻഡും തേർഡും ടേം ഒന്നിച്ചൊരു ബുക്കിലായിട്ട് ഈ രണ്ട് ബുക്ക് മാത്രമേ ഉള്ളൂ.
എന്തേ കാണിക്കട്ടെ? എന്താ ഇതെന്നാ വാങ്ങിത്തല്ലോ. ഇതൊന്നും അങ്ങനെ വാങ്ങിത്തു.
ഇതിനകത്ത് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ട് ബുക്ക് ടെക്സ്റ്റ്.
ഇത് കാണിട്ടെന്താ?
ഇത്
ഇത് നമ്മൾ
പിന്നെ ഇത് നമ്മൾ ബുക്കൊക്കെ പൊതിയാനായിട്ട് മേടിച്ചതാണ്.
കാണിക്കണ്ടെന്ന്.
രണ്ട് കളറിലുണ്ട്. പിന്നെന്താണ്, പിന്നെ നമുക്ക് സ്റ്റാപ്ലെയർ. ഇത് അത്യാവശ്യമാണ്.
പിന്നെ ദേ നമ്മുടെ ഒരു പൗച്ചുണ്ട്. പൗച്ചിനകത്ത് കുറെ സാധനമൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് ഫ്രീ കിട്ടിയതാണ്, ഒരു ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതായിരുന്നു. കാണിച്ചേ,
നേരത്തെ കാണിച്ച ആ സ്പൈഡർമാൻ്റെ ബാഗിൽ എൻ്റെ കൂട്ടത്തിൽ ഫ്രീ കിട്ടിയതാണ് കൊച്ചിന്.
സ്പൈഡർമാൻ.
ആ ആ ബാഗിന് കൂട്ടത്തിൽ ഫ്രീ കിട്ടിയതാണ്.
അതിൻ്റെ കൂടെ കുറച്ച് രണ്ട് പേന, രണ്ട് പെൻസില്, ഒരു റബ്ബറ്, പിന്നെ ഒരു സ്കെയില്, ഇത്ര സാധനമൊക്കെ ഫ്രീ കിട്ടിയത്.
ഒരു സെയില് നമ്മൾ ടയർ ഡബർ പുതിയതായിട്ടുള്ള
ടയർ റബ്ബർ, ടയർ ഡബർ, ഇത്ര സാധനം.
പുതിയതാണ്.
പിന്നെന്താണ്?
നമ്മൾ പുതിയ പുതിയത് പുതിയ സൈസായിട്ടുള്ള.
അയ്യോ, അത് ചവിട്ടല്ലേ അച്ചു, കാണിച്ചു.
കൊറേ ഞങ്ങൾക്കൊണ്ട് എന്തേ കാണിത്താത്ത എന്തേ കാണിത്താത്തെന്ന്
ദേ എനിക്ക് ഏറ്റവും ഇഷ്ടമായുള്ള സ്റ്റിക്കറ്. പിന്നെ ദേ അമ്മ ഇതെന്തുവായിരുന്നു? ഇത് മയിലിന്റെ ഒക്കെ സ്റ്റിക്കറാണ്.
ഇത് നല്ല ക്യൂട്ട് സ്മൈലീസിൻ്റെ സ്മൈലീസൊക്കെ.
എടാ അതിങ്ങ് താ. അമ്മ ഇതെന്തുവായിരുന്നു?
പിന്നെ നമ്മുടെ ബി ടി എസ്,
പിന്നെ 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 ഇത് അത് ഇങ്ങോട്ട്
ആ ബി ടി എസിന്റെ എൻ്റെ ഉടുപ്പിന്റെ തന്നെ. എൻ്റെ ഉടുപ്പ് ഇത്രയാണ്. ദേ ഇത്ര ഉടുപ്പ എൻ്റെ.
ഏതോ എത്ര ഉണ്ടോ?
പിന്നെ കുറച്ച് കാർട്ടൂൺ സീരീസിൻ്റെ പിക്സ്, പിന്നെ കുറച്ച്
ദേ ഇത്
എത്ര ഉണ്ട്?
കാർട്ടൂൺസ്, കാർട്ടൂൺ പിക്സ്,
ഇത്രയുണ്ട്.
ദേ B T S.
Mickey മൗസിൻ്റെ
ഇത് എത്ര?
ഇത് B T S,
B T B T S
B T S. നമ്മുടെ പിന്നെ നമ്മൾ ഫയലൊക്കെ ഇല്ലേ, അതൊക്കെ file file
smiley smiley
ഇത് ഇത് കൊറേ നാളായിട്ടോട്ടെ പൈല്.
smiley.
പിന്നെ
ഫയല് അച്ഛന്റെ കയ്യിരിക്കുന്ന പൗച്ച്.
ഇത്രയൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്.
കാണിത്തത്തെ മക്കളെ.
അപ്പം നിങ്ങളൊക്കെ എല്ലാം മേടിച്ച് കഴിഞ്ഞോ?
എന്തോ ഐതു പിങ്കു കൈതു
പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല തകർത്ത് കുത്തി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ ഇപ്പം കണ്ടോ
നല്ല മഴയാണ് ഞങ്ങളുടെ ഇവിടെ.
രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെ മഴയാണ്.
ഊപ്പാട് എക്കില് എന്റെ
അതെ,
എങ്ങും
ഊപ്പ
ഫുൾ ടൈം മഴ.
ഇറങ്ങാൻ പറ്റാത്ത അത്ര മഴയാണ് ഇവിടെ.
ഊപ്പാടിക്കില്.
പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു? കൊറോണയൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത് കേട്ട് അപ്പോൾ പനിയൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും മാസ്കൊക്കെ ധരിക്കുക, ചുമയ്ക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, പുറത്തൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, മാസ്ക് ധരിക്കുക. പഴയ പോലെയൊക്കെ ആവാതിരിക്കട്ടെ, എല്ലാം പഴയതുപോലെയൊക്കെ ആവാതിരിക്കട്ടെ അല്ലേ?
അതിനെനിക്ക് അതിനെൻ്റെ മാസ്ക് ഇല്ലല്ലോ.
അപ്പോൾ എല്ലാവരും എല്ലാവരുടെ എല്ലാം തന്നെ എല്ലാവരും നോക്കുക, സൂക്ഷിക്കുക, ഇത് തന്നെ പറയാനുള്ളൂ.
സൂക്ഷിക്കണം. സൂക്ഷിക്കണം. സൂക്ഷിക്കണം.
എല്ലാവരും സൂക്ഷിക്കണം. കൊറോണകളെ പേടിക്കേണ്ടതാണ്.
ഏ?
നേരത്തെ വന്ന് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ വരുന്നു, പൊക്കോളും, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കാതെ എല്ലാവരും എല്ലാം നോക്കി സൂക്ഷിച്ചിരിക്കുക എല്ലാവരും. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അച്ചൂട്ടാ, ടാറ്റ പറഞ്ഞോ.
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ.
ബൈ.
ബുംബായ്.
കുമാ
കുട്ടാപ്പി.
കുട്ടാപ്പിയോ?
ടാറ്റാ.
ടാറ്റ കുട്ടാപ്പി കണ്ടോ?
ടാറ്റ കുട്ടാപ്പി.
ജയ് കുട്ടാപ്പിയോ?
സൂപ്പർമാൻ.
സൂപ്പർമാൻ കുട്ടാപ്പിയോ?
സൂപ്പർമാൻ.
ഇത്രയും സാധനമാണ്.
ടാറ്റിമാൻ. ടാറ്റാ.
പൊതിയുന്നില്ലേ?
ടാ.
നമുക്ക് പൊതിയാം. ഏ? എല്ലായിടത്തും വെളി.